അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ ഷമ്മാസ് നുസൈബിയോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നുസൈബ, എന്തിനായിരുന്നു പെണ്ണെ ഇത്? ഒരു വാക്ക് എന്നോട് ചോദിക്കാമായിരുന്നില്ലേ? ഇക്ക, അവരിങ്ങോട്ട് കയറി വന്നതല്ലേ? അവർ കരഞ്ഞുകൊണ്ട് കയറി വന്നപ്പോൾ നമ്മുടെ ഉമ്മയെ അറിയില്ലേ നിങ്ങൾക്ക്? നമ്മുടെ ഉമ്മ എന്ന് വെച്ചാൽ എല്ലാവരെയും സഹായിക്കുന്ന സ്ത്രീയല്ലേ? അതുകൊണ്ട് തന്നെ അവരെങ്ങനെ? നുസൈബ, നമുക്ക് പറ്റിയത് നീ മറന്നുടി, നീ മറന്നുല്ലേ? അതെല്ലാം എല്ലാം മറന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും വിറ്റിട്ട് എൻ്റെ ഉമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ വീണ്ടെടുക്കുവാൻ, ഉമ്മാക്ക് പള്ളി പണിയാനുള്ള ക്യാഷല്ലേ അത്? അത് നീ എന്തിനാണ് എന്നോടൊരു വാക്ക് വിളിച്ചു ചോദിച്ചാൽ മതില്ലേ? ഇക്ക, ഞാനെന്താ ചെയ്യാ? ഉമ്മ സ്നേഹത്തോടെ അവർ വരവേറ്റു. വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ നമുക്ക്, ഉമ്മയുടെ ഇഷ്ടല്ലേ. അപ്പോൾ അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമുക്ക് പറ്റിയൊരു അബദ്ധം ഇനി ഒരിക്കലും പറ്റരുത് നമ്മുടെ ജീവിതത്തിൽ എന്ന് വിചാരിച്ചിട്ടാണ്. നുസൈബ, എല്ലാത്തിനും കാരണക്കാരി നീയാണ്. അതെ, അന്നത്തെ ആ സംഭവം ഞാൻ പല വട്ടം പറഞ്ഞു നിന്നോട്, അത് വേണ്ട നമുക്ക് എന്ന്. പക്ഷേ ഇക്ക പാവല്ലേ, പട്ടിണിയല്ലേ, ഭർത്താവില്ലാത്ത സ്ത്രീയല്ലേ എന്നൊക്കെ പറഞ്ഞ് നീ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കും അതങ്ങ് ശരി തോന്നി, അങ്ങ് സമ്മതിച്ചു. എല്ലാത്തിനും കാരണക്കാരി നീ തന്നെയാണ്, നീയാണ് അതെല്ലാം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണക്കാരി. ഷമ്മാസ് നുസൈബയെ കുറ്റപ്പെടുത്തിയപ്പോൾ ശരിക്കും നുസൈബ കരഞ്ഞുപോയി. ഇക്ക ക്ഷമിക്കണം, അതെ അത് ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ് റാഹിലെ ഇവിടെ നിർത്താൻ വേണ്ടി പ്രേരിപ്പിച്ചത്. ആ തെറ്റൊക്കെ ഞാൻ സമ്മതിച്ചു കഴിഞ്ഞു, ഞാൻ തന്നെയാണ് ഇക്ക. എനിക്ക് നുസൈബ വേണ്ട, തൽക്കാലം ആരും എന്നോടൊന്നും പറയണ്ട, ഞാൻ പോവാണ് ഇവിടുന്ന്, ഞാനിവിടെ നിൽക്കുന്നില്ല. എൻ്റെ ഷോപ്പും എൻ്റെ കാറും എല്ലാം കൊടുത്ത് ഞാൻ പോവാണ്, മലേഷ്യയിലേക്ക് പോവാണ്. എൻ്റെ ഉമ്മയുടെ കടങ്ങളെല്ലാം എനിക്ക് വീട്ടാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഇക്ക, നിങ്ങൾക്ക് ആരും അറിയാതെ നിങ്ങൾ പിന്നെ റഷീദിക്കയോട് പറഞ്ഞോ? പറഞ്ഞിരുന്നു, പക്ഷെ പിന്നെ അവൻ ഇതുവരെ എനിക്ക് വിളിച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഒരു പ്രാവശ്യം വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ വരെ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്തിന് നമ്മളെ ഭാഗത്തുനിന്ന് വന്ന തെറ്റെന്തിനാ മറ്റൊരാളെ നമ്മൾ പറയുന്നത്? ഇക്ക, എന്നാലും ഒന്ന് ചോദിച്ചാൽ മതിമായിരുന്നു. നുസി, വേണ്ട, ഞാൻ പോയിക്കോളാം, നിങ്ങളിവിടെ എങ്ങനെ വെച്ചാൽ ജീവിച്ചോളി, പക്ഷെ ശ്രദ്ധിക്കണം, ഒരു വട്ടം നമുക്കൊരു അമളി പറ്റിയതാണ്, ഇനിയും ഒരു ചതിയിൽപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. ഷമ്മാസിന് വാക്കുകൾ മുഴുമിപ്പിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഇക്ക, അത് വേണ്ട നുസൈബ, ഇനിയൊന്നും പറയണ്ട. ഷമ്മാസ് അന്ന് രാത്രി ഉറങ്ങാൻ കിടന്നുവെങ്കിലും അവനന്ന് ഉറങ്ങിയില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പടച്ചോനെ, ആരാണ് ഇതിനുള്ളിൽ കയറി കൂടിക്കണം എനിക്കറിയുന്നില്ല.
പഠിച്ചോനെ നീ കാക്ക്. അന്ന് തഹജ്ജുദ് നിസ്കരിച്ച് നേരെ ഷമ്മാസ് പള്ളിയിലേക്ക് പോയി. അന്ന് ഉമ്മയോട് പോലും അവന് പറയാൻ തോന്നിയില്ല. കാരണം മറ്റൊന്നുമല്ല, അതേ വീടിനകത്ത് ഒരു പെണ്ണ് കയറി കൂടിയിട്ടുണ്ട്. റബ്ബേ, റാഹിലയെ പോലുള്ള ആളുകളെ കാണെങ്കിൽ പഠിച്ചോനെ, അന്ന് സ്വർണം നഷ്ടപ്പെട്ടതാണ്, ഇനിയും ഒരു പക്ഷേ ബാക്കിയുള്ളത് കൊണ്ടുപോകാൻ വന്നതാണെങ്കിലോ? അതായിരുന്നു ഷമ്മാസിന്റെ മനസ്സിലുണ്ടായിരുന്നത്. മോനെ, വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് ഉമ്മ വിളിച്ചു. ആ ഉമ്മ. അല്ല മോനെ, എന്തിപ്പോ മിണ്ടും പറയാ ചെയ്യാതെ? ഏയ് ഞാന് പോകാനായില്ലേ പള്ളിക്ക്? ആ പോവാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല, ഇന്നിപ്പോ എന്താ അങ്ങനെയൊക്കെ? ഞാൻ വിളിച്ചപ്പോഴാണല്ലോ എൻ്റെ അടുത്തേക്ക്. മോനെ ഇവിടെ വന്നാ? ഉമ്മ, ഞാൻ പോയിട്ട് വരാം. ഷമ്മാസ് നേരെ പള്ളിയിലേക്ക് പോയി. ഒരിക്കൽ പോലും അവൻ ആ വാർത്ത കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതെ, അന്ന് പള്ളിയിൽ പോയി ഒരുപാട് പൊട്ടിക്കരഞ്ഞ് പടച്ച റബ്ബിനോട്, അല്ലാഹ് റഹ്മാനെ, എൻ്റെ വീട്ടിലേക്ക് വീണ്ടും ആരൊക്കെ വന്നു കൂടിയിട്ടുണ്ടല്ലാ പടച്ചോനെ റഹ്മാനെ, എൻ്റെ ഉമ്മയുടെയും എൻ്റെ ഭാര്യയുടെയൊക്കെ നിഷ്കളങ്കമായ മനസ്സുകൊണ്ടാണ് അവരാളെ കയറ്റുന്നത്. അവർ ആരെയും എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കും, എല്ലാവരും നല്ലതാണെന്ന് കരുതും. പക്ഷെ പിന്നെയല്ലേ എല്ലാം അറിയാ. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു വിഷമായി. പള്ളിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് ചായ കുടിക്കുവാൻ വരെ അവൻ വരുന്നില്ല. അന്നവൻ നേരെ ഹോട്ടലിലേക്കാണ് പോയത്. ഒരു ചായ. ആ ഷമ്മാസ്, ഇതിപ്പോ എന്താ പതിവില്ലാതെ ഇത്ര രാവിലെ? എന്തു പറ്റി, വീട്ടിലെ ആളില്ലേ? ആ ഉണ്ട്, ഒന്ന് കുടിക്കാന്ന് വിചാരിച്ചു. കടി എന്താ? ഹെ, കടിയൊന്നും വേണ്ട, ഒരു കാൽ ചായ മതി. ഷമ്മാസ് നല്ല സ്ട്രോങ്ങോട് കൂടി ഒരു ചായ കുടിച്ച് പുറത്തേക്ക് വെറുതെ ശൂന്യതയിലേക്ക് നോക്കി വന്നു. അല്ല, എന്താ ഷമ്മാസ ഇങ്ങനെ ഇത്രമാത്രം ടെൻഷൻ അടിക്കാൻ എന്താപ്പോ? ആ ഒരു ഗ്ലാസ്, അര ഗ്ലാസ് ചായ വരെ കുടിച്ചു കഴിഞ്ഞില്ലല്ലോ ഇതുവരെ, എന്ത് പറ്റി? അവൻ പെട്ടെന്ന് ചായ കുറച്ചുകൂടി കുടിച്ച് പൈസ കൊടുത്തു. ഷമ്മാസ്, എന്താ ഒരു മൊത്തത്തിലൊരു മൂഡ് ഓഫ് ഉണ്ടല്ലോ. ഹോട്ടൽക്കാരൻ്റെ ആ ഒരു വാക്ക് കേട്ട് ഷമ്മാസ് ഒന്ന് പുഞ്ചിരി വരുത്തിക്കൊണ്ട്, ഹേ, ഒന്നും കുഴപ്പമില്ല, പോട്ടെ, അസ്സലാമു അലൈക്കും. അവൻ വീട്ടിലേക്ക് കയറി ചെല്ലുവാനാ തോന്നുന്നില്ല. അതെ, വീട്ടിലൊരു പക്ഷേ അടുക്കളയിൽ ഇനി ആ പെണ്ണായിരിക്കും. ഒരിക്കൽ പോലും മറ്റൊരു പെണ്ണിനെ എൻ്റെ അടുക്കളയിൽ എനിക്ക് ആഗ്രഹിക്കുന്നില്ല ഞാൻ. ഷമ്മാസ് വരുന്നത് കാണുന്നേ ഇല്ല. ഉമ്മ സിറ്റൗട്ടിൽ പോയിരുന്നു. ഷാമോനെ കാണുന്നില്ലല്ലോ. മറ്റെന്നേരം ഒരു കട്ടൻ ചായക്കൊക്കെ ഓൻ വരും. ഇതിപ്പോ എന്താ സംഭവിച്ചത്? നുസിയേ മോളെ ഒന്ന് വിളിച്ചു നോക്കടി. ആ ഉമ്മ. ആ കാണുന്നില്ല, ലേറ്റ് ആയില്ലല്ലേ ഒരുപാട്. ആ ഓൻ പള്ളിക്ക് നേരെ ഇങ്ങോട്ട് വരണല്ലേ. സമീറ, സമീറ, വേലക്കാരത്തിയെ വിളിച്ചു. അവൾ അവിടെ ദോശ ചുടുന്ന തിരക്കിലായിരുന്നു. ആ ഉമ്മ എന്താ?
അല്ലേ ഈ ചായൻ്റെ വെള്ളം എന്തെങ്കിലും കുടിച്ചാ? ഏ എല്ലാവർക്കും എത്തിച്ച് തന്നിക്കണല്ലോ, കുടിക്കേ, നിന്റെ മതി ബാക്കി പണിയൊക്കെ. ഉമ്മ ഞാൻ രാവിലെ ചായ ഒന്നും കുടിക്കാൻ എനിക്ക് പതിവില്ല. അതിനെന്താ മോളെ കുടിച്ചോ, ഏതായാലും ഒരു എട്ട് എട്ട് ഒമ്പത് മണിയാകുമ്പോഴല്ലേ നമ്മൾ നന്നായിട്ട് ചായ കുടിക്കുക. അപ്പോൾ ഈ ആദ്യം തന്നെ കുറച്ച് ചായൻ്റെ വെള്ളം എന്തെങ്കിലും എടുത്ത് കുടിച്ചാ എന്നാ. ഉമ്മ അതൊന്നും വേണ്ട, സാധാ ചായ തന്നെ കുടിച്ചാലായി, അല്ലെങ്കിൽ ഞാൻ വെള്ളം കുടിക്കും, അങ്ങനെയാണ് പതിവ്. മോളെ മോളെ കുടിച്ചാണി. സത്യം പറഞ്ഞാൽ അവൾക്ക് ഇബാദത്ത് ചെയ്യാനൊക്കെ ഉമ്മ നല്ല സമയം കൊടുത്തിരുന്നു. മോളെ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ, ഇപ്പം തന്നെ സുബീക്ക് തന്നെ ഇറങ്ങി വണ്ടി ഒന്നും വേണ്ട, അതൊന്നും ഇവിടെ അത്ര ഞങ്ങളത്ര പതിവില്ല, കുറച്ചാക്കം പോലെയൊക്കെ മതി മോളെ. ഉമ്മ അതിനെന്താ വേഗം പണിയേക്കാലോ. മോള് ചായൻ്റെ എന്തെങ്കിലും കുടിച്ചാ? ഉമ്മ ഞാൻ അതൊന്നും ഞാൻ കുടിക്കാറില്ല. മോള് കുടിച്ചോ, ഒന്ന് ഉന്മേഷം കിട്ടിക്കോട്ടെ. നല്ലൊരു ചായ, നല്ലൊരു പാൽ ചായ ഉണ്ട്, പാലൊക്കെ പറഞ്ഞ് കുടിച്ചൂടെ. ഞാൻ എടുത്തു തരണോ? വേണ്ടുമ്മ. അവൾ കടിയെല്ലാം ഉണ്ടാക്കി, എല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് കറിയും എല്ലാം ഉണ്ടാക്കി. നുസൈബ അടുക്കളയിലേക്ക് വന്നപ്പോൾ, പൊന്നു മോളെ നുസി ഇങ്ങോട്ട് വരണ്ട, ഞാനൊക്കെ ചെയ്തോളാം, ആ വയറിലേക്കൊക്കെ എന്തെങ്കിലും തട്ടി വീണാലേ അല്ലാ. ചായയും കടിയുമെല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് അവൾ ചൂലെടുത്ത് മുറ്റമടിക്കാൻ ഇറങ്ങി. മോളെ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടല്ലോ, ഒന്നു മാറി. ആ കുഴപ്പമില്ലമ്മ, ആ കുഴപ്പമില്ല. അവൾ മുറ്റം അടിച്ചുകൊണ്ടിരിക്കുമ്പോഴതാ ഷമ്മാസ് ഗേറ്റ് കടന്നു വരുന്നു. പള്ളിയിലേക്ക് പോകുമ്പോൾ അവൻ നടന്നിട്ടാണ് പോവാറുള്ളത്. അതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെ. ഉമ്മ കോലായിൽ നോക്കിയിരിക്കുന്നുണ്ട്. പഠിച്ചോനെ കുട്ടിനെ കാണുന്നില്ലല്ലോ. വെള്ള ഷർട്ടും വെള്ള തുണിയും വെള്ള തൊപ്പിയും ധരിച്ചുകൊണ്ട് അതാ ഷമ്മാസ് ഗേറ്റ് കടന്ന് വരുന്നു. സമീറ മുറ്റമടിച്ചു വാരുകയായിരുന്നു. സമീറ മുറ്റമടിച്ചു വാരുന്ന ആ രംഗം കണ്ടുകൊണ്ടാണ് ഷമ്മാസ് കയറി വന്നത്. അവൻ ആ ഭാഗത്തേക്ക് തന്നെ ശ്രദ്ധിച്ചില്ല. എന്നാൽ സമീറ ഷമ്മാസിനെ കണ്ടപ്പോഴേക്കും ചൂലവിടെ ഇട്ട് ഒരു ഭാഗത്തേക്ക് മറിഞ്ഞു നിന്നു. പഠിച്ചോനെ അല്ലാ, കയറി വരുമ്പോൾ തന്നെ മുറ്റടിക്കുന്നതാ കണ്ടത് റബ്ബേ. മാ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അല്ല മോനെ, എന്തെന്ന് ചായ കുടിക്കാറുന്നു? അനക്ക് വേണ്ടി ചായക്കെ അവിടെ വെള്ളം പാർന്നു വെച്ചീനു. എന്തപ്പോ ചായ ഇനിയും കുടിക്കാലോ? അല്ലേ എൻ്റെ മോനെ എന്നീ സമയത്ത്? ഒന്നുമില്ലമ്മ. എന്താ പറ്റി, എന്തോ ഒരു മൂഡ് ഓഫ് ഉണ്ടല്ലോ. ആ മോനെ പിന്നെ ഈ കണ്ടോ, നമ്മളെ വീട്ടിക്ക് ഒരു പെൺകുട്ടിനെ ആലോചിച്ചാ നിൽക്കേനടാ. ഭാഗ്യത്തിന് ഇന്നലെ ഒരു പെണ്ണ് കരഞ്ഞ് വന്ന് കയറി വന്നു എൻ്റെ അടുത്തേക്ക്. ഞാൻ നമ്മളങ്ങനെ അങ്ങനെ കണ്ണീര് കാണാതിരിക്കാൻ പാടില്ലല്ലോ. സത്യം പറഞ്ഞാൽ ആ കുട്ടിക്ക് വീട്ടിലും ഒക്കെ ആകെ പീഡനം ഇതൊക്കെ ആയിട്ട് കുട്ടി ഇടങ്ങാറായി ഇറങ്ങി തിരിച്ചാണ്. ഉമ്മ അങ്ങനെ പലരും വരും എന്ന് കരുതിയിട്ട് എല്ലാവർക്കും ആശ്രയം കൊടുക്കാൻ ഇവിടെ എന്താ? ഷമ്മാസിൻ്റെ ആ ചോദ്യം കേട്ട് ഉമ്മ ഒന്ന് ഞെട്ടി. എൻ്റെ ഷാമു അങ്ങനെ പറയാറില്ലല്ലോ. അല്ല ഷാമോനെ, അനക്ക് എന്ത് പറ്റി? ഈ ഇങ്ങനെ എന്നോട് തർക്കുത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഉമ്മ തർക്കുത്തരല്ല, അതൊക്കെ ഉമ്മ നമ്മൾ ആലോചിച്ചും കണ്ടും. എന്താ മോനെ, എൻ്റെ മോൻ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, എന്ത് പറ്റിയത്? ഏ എൻ്റെ പൊന്നു മോൻക്ക് എന്താ പറ്റിയത്? ഉമ്മാനോട് ഇങ്ങനെ പറയില്ലല്ലോ ഉമ്മ. ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പാടില്ല. എൻ്റെ പൊന്നു മോനെ, അതാരാ എനിക്ക് മനസ്സിലായോ? ഏ പാവാണ് മോനെ, അതിൻ്റെ സ്ഥിതി ആലോചിച്ചാൽ അങ്ങോട്ട് നോക്ക്. ഏ ഈ സമയമാകുമ്പോഴത്തേനൊക്കെ ചായയും കടിയും കറിയും മിറ്റടിച്ചു വാരലോ എല്ലാം കഴിച്ച് നല്ലൊരു പെൺകുട്ടിയാണത്. പൊന്നു മോനെ, നമ്മളങ്ങനെ വേണ്ട വേണ്ട പറയണ്ട. ഇനിയിപ്പോൾ നുസിൻ്റെ പ്രസവവും കാര്യമൊക്കെ ഇവിടെ ആണെങ്കിൽ ഈ കുട്ടിനെ കിട്ടാൻ നല്ലൊരു കാര്യം തന്നെയാണ്. ഉമ്മാൻ്റെ കുട്ടി തൽക്കാലം ഒന്നും മിണ്ടണ്ട. ഉമ്മ, അതൊന്നും നടക്കില്ല. ഷാമോനെ, ഈ എന്തേ പറയണത്? ഉമ്മ പറഞ്ഞേച്ചേക്ക്, ആ അപകടമാണ് ഉമ്മ. എൻ്റെ പൊന്നാര മോനെ ഷമ്മാസേ, എന്താടാ ഈ പറയണത്? അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? പാവം കുട്ടി. ഞമ്മക്ക് ജമീല താത്താനെ വിളിക്കായിട്ടില്ല. ജമീല താത്താക്കട പ്രായമായില്ലേ, പിന്നെ അതിന് പഴയ പോലെ പണിയെടുക്കാനൊന്നും വയ്യ. കുറച്ചൊരു ഉഷാറില് വേണ്ടടാ. ഉമ്മാനെ കൊണ്ട് നീച്ചാൻ കയ്യായിട്ടാണ്. എന്നെ കൊണ്ട് ഇപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യൂലേ അതൊക്കെ. ഇപ്പം കണ്ടില്ല, കാലുമ്മ നീര് വരെ വരൽ തുടങ്ങിക്കണ്. ഉമ്മ, ഞാൻ ഇവിടെ ജോലിക്ക് നിന്നോളാം, തൽക്കാലം ആരും വേണ്ട. നല്ല കോള്. ഇനി പ്രസവത്തിന് വേണമെങ്കിൽ ഇങ്ങനത്തെ കേന്ദ്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയാലും പോരെ? അങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ. പൊന്ന് ചെക്കാ, അതൊന്നും നടക്കൂല. ഓലാ ഒരു വെച്ചുണ്ടാക്കി എന്തൊക്കെ കാട്ടു ആർക്കറിയോ? നമ്മൾ വിശ്വാസത്തോടെ നമ്മളെ പെരയിൽ വെച്ചുണ്ടാക്കി കൊടുക്കണ പോലെ ആവൂലല്ലോ എൻ്റെ പൊന്നാര കുട്ടിയെ. നിങ്ങളൊക്കെ പെറ്റിട്ട് ഞാൻ ഒരു സ്ഥലത്തേക്കും പോയിട്ടില്ല. ഇവിടെ ഞാൻ നിന്നിക്ക പാർപ്പേരത്തിയാളെ നിർത്തും. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അല്ലേ, നാൽപ്പത് അജോളം അവിടെ ഉണ്ടാവും. പിന്നെ തൊണ്ണൂറാവോളം ചിലവരെ നിർത്തും. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ. അല്ലാതെ ഇപ്പോൾ അവിടെയും ഇവിടെയും പോയി പെറ്റെടുക്കുക നമ്മൾ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഓൾക്കായിട്ട് അങ്ങനെ വേണ്ടേനു. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ഷമ്മാസ് പറഞ്ഞു, ഉമ്മ അത് ഇനി എന്താന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. ഒരു സിറ്റുവേഷൻ ഇല്ല. ഈ ചായ അടിച്ചാ പോയിക്കാണ്ട് ഇരിക്കേ, വേഗം കൈ കഴിക്കോ. സത്യം പറഞ്ഞ ഷമ്മാസ് ഒന്നും മിണ്ടിയില്ല. ഉമ്മ പറയുന്നതനുസരിച്ച് കൈ കഴുകിയിരുന്നു. അതെ, നല്ല ദോശയും അതിലേക്കുള്ള കറിയും ചായയൊക്കെ നല്ല അടിപൊളിയാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. തലേ ദിവസം രാത്രിയും അതെ, അത് അവളുണ്ടാക്കി തന്നെ ആയിരിക്കും. കാര്യമായിട്ടൊന്നും ഷമ്മാസ് ഒന്നും മിണ്ടിയില്ല. അവൻ ചായ കുടിച്ച് എഴുന്നേറ്റു. ഒരു മൂകത. ഉമ്മ, മോനെ ഷോപ്പിൽ പോകണ്ടോന്നേ? പോയി നോക്കട്ടെ. എന്താ ഇപ്പം എന്താ ആർക്ക് നടത്താൻ കൊടുത്തതൊക്കെ പറഞ്ഞിട്ടാ ശരി തന്നെ. എന്തിനാടാ അതിൻ്റെയൊക്കെ ഒരു ആവശ്യമാണ് കൊണ്ട് നടന്നൂടെ എനിക്കത്. ഞാൻ മലേഷ്യയിലേക്ക് പോകണം, ഇവിടെ ഒന്നും ശരിയാവില്ല. എൻ്റെ പൊന്നാര കുട്ടിയെ, ഈ അങ്ങനെ അങ്ങനെ പറയല്ലേ. എന്ത് കാര്യത്തിനെ പറ, എനിക്ക് എന്താ ഇവിടെ എന്താ മുതലില്ലേ, സ്വത്തില്ലേ, എനിക്ക് എന്താണ് ഇവിടെ ഒരു കുറവ്, അത് പറയേ. ഒന്നുമില്ലമ്മ. എന്നാൽ ഈ സമയം ഉമ്മക്ക് ഏറെക്കുറെ മനസ്സിലായി ഷമ്മാസിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല സമീറെ നിർത്തിയതെന്ന്.
ഷമ്മാസ് ഒന്നും കാര്യമായിട്ട് മിണ്ടുന്നും പറയുന്നും പോലുമില്ല. ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് പോവാണ് അവൻ ചെയ്തത്. എന്നാൽ ഈ സമയം നുസൈബയോട് ഉമ്മ പറയുന്നു, മോളെ ഷാമോനെന്താ ഒരു മൂഡ് ഓഫ്, ഓനെ പറ്റിയിട്ടില്ലേ ആളെ നിർത്തിയത്? ഇല്ല ഞാൻ പറ്റൂലല്ലോ മോളെ. ഉമ്മ അത് സത്യം പറഞ്ഞാൽ അവൾക്ക് അത് വല്ലാത്തൊരു എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. കാരണം ഉമ്മയുടെ ആഭരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അങ്ങനെ ഉമ്മ അറിഞ്ഞാൽ പഠിച്ചോനെ, അതുകൊണ്ട് തന്നെ അത് വലിയൊരു പ്രശ്നമായി തീരും. അവള് പറഞ്ഞു, അതും ആ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ പെൺകുട്ടികളെ നിർത്തുന്നത് അത്ര പരിചയമില്ലാത്തവരൊക്കെ. അതെന്താ പരിചയമില്ല? ഒരു പരിചയമൊക്കെ ഉള്ളു. അപ്പുറത്തെ ഷെറീനാൻ്റെ നാത്തൂനാണിത്. ആ എന്നാൾ ഓളോളമ്മ ഇവിടെ വന്നതുമാണ്. എനിക്കറിയില്ല മോളെ. ഉമ്മ എനിക്കറിയാം, എന്നാലും ഉമ്മ അതുകൊണ്ടാണ്, അല്ലാതെ ഇക്കാക്ക് ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. ആയിക്കോട്ടെ, എന്നാലും വേണ്ടിയില്ല. എന്നാൽ ഇത് അവൾ കേൾക്കുന്നു. സമീറ ഉമ്മയും അവളും സംസാരിക്കുന്നത് കേട്ടു. അവൾ കരഞ്ഞുപോയി. റബ്ബേ, ഇവിടെയും എനിക്ക് സ്വസ്ഥതയില്ലാതായോ? എന്തുകൊണ്ടായിരിക്കും എനിക്കറിയുന്നില്ല. റബ്ബേ, എന്നെന്താ ആർക്കും ഇഷ്ടപ്പെടാത്തത്? എല്ലായിടത്തും എന്നെ ഇറക്കി വിടുകയാണല്ലോ. എന്നെ ഇറക്കി വിടോ അല്ലാ, എനിക്ക് പേടിയാണ്. അവൾക്ക് അന്ന് ഒരു സമാധാനമുണ്ടായിരുന്നില്ല. വീട്ടിലെ ജോലികളെല്ലാം എടുക്കുന്നുണ്ട്, പക്ഷേ ഭക്ഷണം കഴിക്കൽ വളരെ കുറവ്. മോളെ, ഈ തടി ഉണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങനെ പട്ടിണി കിടക്കണ്ട. അനക്ക് എന്നെ ജീവിക്കാൻ ആവശ്യത്തിനുള്ള ഭക്ഷണം ഈ തിന്നണല്ലോ, അല്ലാതെ ഒരിക്കൽ പോലും നീ ഇങ്ങനെ ചെയ്തിട്ട് എന്ത് കിട്ടാനാ മോളെ? അങ്ങനെ ചെയ്യില്ലേ, ഭക്ഷണമൊക്കെ നല്ല കഴിച്ചൂട്. തടി ഉണ്ടിച്ചിട്ടെന്താ? പണ്ടൊക്കെ എൻ്റെ ഉമ്മ പറയണേക്കെ തടി ഉണ്ടെങ്കിൽ കലീബായും പോകാന്ന്. കാരണം എന്താ, നമ്മൾ നമ്മളെ ആരോഗ്യം ശ്രദ്ധിക്കണോ. അങ്ങനെ പട്ടിണി കിടന്ന് കിടന്നതാക്കിയിട്ട് എന്ത് കാര്യമുള്ളത് മോളെ? അന്നൊന്നും ആദ്യം ഡോക്ടറെ കാണിക്കണം വേണ്ടത്. ഈ തടിൻ്റെ കാരണം എന്താന്ന് ഡോക്ടറോട് ചോദിക്കുക. അപ്പം അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ എടുക്കേണ്ടത്. അല്ലാതെ ഭക്ഷണം കുറേ കുറച്ച് പണി മാത്രം എടുത്തുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ മോൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതുകൊണ്ടും ഉണ്ടാവും ഹോർമോൺ പ്രശ്നമൊക്കെ, അതുകൊണ്ടായിരിക്കും മോളെ. അല്ലാതെ ഒരിക്കൽ പോലും ഉമ്മയുടെ സ്നേഹം നിറഞ്ഞ ആ ഒരു വാക്കുകൾ കേട്ട് സത്യം പറഞ്ഞാൽ അവൾ കണ്ണുകൾ നിറച്ചു. റബ്ബേ, എത്ര സ്നേഹമുള്ളൊരു ഉമ്മ. വീട്ടിലെ പണികളെല്ലാം അന്ന് നേരത്തെ തന്നെ കഴിഞ്ഞു. ഐഷോ, ഒരു വിളി കേട്ടിട്ടാണ് ഉമ്മ. ആരാത്? ഐഷോ, ആ ആ ഇവിടെയൊക്കെ നല്ലോ മട്ടത്തിന് നല്ല വൃത്തിയായിക്കണല്ലോ, ഇന്നിപ്പോൾ എന്തേ ഐഷു ഇങ്ങനെ? പെട്ടെന്നാണ് അവൾ ആ കാഴ്ച കണ്ടത്. അതെ, അത് അപ്പുറത്തെ വീട്ടിലുള്ള ജമീലത്താത്തയാണ്. അവരെ കണ്ടതും അവൾ പതുക്കെ അങ്ങ് ഉൾവലിഞ്ഞു. ഉമ്മ, അപ്പുറത്തെ താത്ത വീട്ടിലത്തെ ജമീലത്താത്ത വരുന്നുണ്ട്. ആ ജമീല, ഇങ്ങോട്ട് കേറിക്കടി. സമീറ, ഉള്ള സ്റ്റാൻഡെല്ലാം എടുത്തോ.
അവൾ ചായ ഒഴിച്ചു, കടിയും എടുത്തു വെച്ചു. ഇതുമ്മ. അല്ല ഷോ, ഞാൻ അങ്ങനെ വിചാരിച്ചേനു. നിങ്ങളെ പെരയും കൂടിയൊക്കെ നല്ലോണം വൃത്തിയും വെടുപ്പും ഉണ്ടല്ലോ ഇപ്പോ. ഇത്ര മഴക്കാലായിട്ടും ആരിപ്പോൾ മിറ്റടിച്ചോലൊക്കെ എത്ര എളുപ്പം കഴിഞ്ഞാ? നുസൈബാനെ കൊണ്ട് ഇജ്ജ് അങ്ങനെ എടുപ്പിച്ചിണ്ടാ? ആ ആ ആ അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? എനിക്കിപ്പോൾ പുതിയ ഒരാളെ കിട്ടിയിരിക്കണ് ഇവിടെ. ആ ഓള് മതി ഇനി എനിക്കെല്ലാത്തിനും. ആരാ അത്? എടി സമീറ. സമീറേ അത് ആ ഇജ്ജ് വിചാരിച്ച സമീറ തന്നെ. സമീറ അത് നാണത്തോടെ അങ്ങോട്ട് വന്നു. അല്ല ഐഷോ, ഇതിപ്പോ എപ്പളേ? ഓളെ ഞാൻ ഇവിടെയാണ് നിർത്താന്ന് വിചാരിച്ചു. ഏതായാലും കെട്ടിച്ചു കൊടുത്ത് അവിടെ ഇടങ്ങാറല്ലേ, പുതിയാപ്പിൾക്കും വേണ്ട പെരക്കാർക്കും വേണ്ട, ഇട്ട് തട്ടുകയാണ്. കുട്ടികളും മക്കളും അതുമില്ല. അപ്പം ഞാൻ കരുതി ഓളിനി ഇവിടെ നിന്നോട്ടെ, ഞാനായിട്ട് കൂട്ടിക്കൊണ്ടത്. ഇജ്ജ് കൂട്ടിക്കൊണ്ടുവരേ, അവിടെ പോയിക്കൊണ്ട്. ആ എന്തേ പറ്റൂലേ? പറ്റായല്ല, നല്ല പെൺകുട്ടിയാണ്, പക്ഷെ തടി കുറച്ച് ഏറെയാണ്. പെരക്കാർക്കും പുതിയാപ്പിളാരും എപ്പോഴും ആ കുട്ടീനിട്ട് ഇടങ്ങാറാക്കലാണ്. എന്തേ ജമീല, എനിക്ക് പറ്റിയില്ലേ? ആയിക്കോട്ടെ, അവിടെ നിന്നോട്ടെ. ഇനിയിപ്പോൾ ഇവിടെ നിർത്താൻ പോയി സമ്മതിക്കുവോ? അങ്ങനത്തെ ജാതിയാളല്ലേ അറ്റങ്ങള്. ദാ എൻ്റെ മരോള്, ഓളും ഓളെ അഞ്ചത്തി ഇമ്മയൊക്കെ കണക്ക് തന്നെയാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, പറ്റേ മോശം തന്നെ പറയാ. എന്താ ചെയ്യുക? ആ കുട്ടി അവിടുന്ന് രക്ഷപ്പെട്ട് ഭാഗ്യം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ജമീല, ഇനിയിപ്പോൾ അവിടെ ഒന്നും പോയി പറയണ്ട കേട്ടോ. ഏ ഇനിയിപ്പോൾ നിൽക്കാൻ അയക്കൂല, അവളെ കൂട്ടിക്കൊണ്ടുപോകും പെരക്കാരുമാണെങ്കിൽ. ഞാൻ പറയാനൊന്നും പോണില്ലേ, ആരെയും രക്ഷപ്പെട്ടെ. ഓലെ പെരക്കാർ മൊത്തം അങ്ങനെ തന്നെ. റബ്ബേ, ഞാനൊക്കെ ഇടങ്ങാറയിക്കണ എൻ്റെ കുട്ടിയൊക്കെ. ഹ് റബ്ബേ, ആ തറവാട്ടിൽ നിന്ന് ഒരു കുട്ടികളെയും കെട്ടരുതിട്ട മക്കളെ കെട്ടുപോലെ കെട്ടുപോലെ കുടുങ്ങും. നമുക്കിപ്പോൾ അത് അറിയില്ലല്ലോ. ഒക്കെ ഒരു സൈസാണ്, ഒരു പഠിച്ചോനെ പേടില്ലാത്ത സാധനങ്ങളാണ് അവിടെ ഉള്ളവർ മുഴുവൻ. ജമീല, ഇനി ഒന്നും പറയണ്ട, സാരല്ലേ, ഇവളിവിടെ നിന്നോട്ടെ. ഏതായാലും കുറച്ച് ദിവസം എനിക്ക് ഇവളെ വേണം. ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഇത് ചായ കുടിച്ചോളി. അവൾ സ്നേഹത്തോടെ നീട്ടിയ ആ ഒരു ചായ. ആയിക്കോട്ടെ മോളെ, ഞാൻ ചായ കുടിച്ചോളാം, അവിടെ ഒന്നും ഇപ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ജമീല, കുറച്ച് കടിയാണ് കൊണ്ടേക്കടി, ഓള് കുറേ ഉണ്ടാക്കിക്കണ്. അതൊന്നും വേണ്ട താത്താ, ഇപ്പൊ കുട്ടികൾക്ക് പൂതിയേക്കാ, കുട്ടികളെ സ്കൂളും പൂട്ടിക്കണ്, പറ്റങ്ങ ഇങ്ങനെ പഴിച്ചണേന് തിന്നാണ് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട്. മോളെ എടിഞ്ഞിപ്പോൾ ഇവിടെ ആരും ചായയും കടിയൊന്നും കുടിച്ചാൽ കൊടുത്തയച്ചാ, ഒരു പാത്രത്തിലായി കൊടുത്താളാ. ഐഷോ ഒന്നും മാണ്ടെന്നും കിട്ടി ശീലയിക്കണം, അതുകൊണ്ട് പെരക്കാർക്ക് കടി ഉണ്ടാക്കാൻ മടിയേക്കണം ഇപ്പോൾ. ഏഹ് ഓളെന്തെങ്കിലും കുട്ടികൾക്ക് മിച്ചറോ ബിസ്ക്കറ്റോ കൊടുക്കും, അതിന് കുട്ടികൾക്ക് ഈ ചായയും കടിയും കിട്ടണ്ടേ. ജമീല താത്തയുടെ കൈകളിൽ മരുമകൾ അത് ഏൽപ്പിച്ചു. നുസിയെ, ഇതൊന്നും മാണ്ടില്ലേനടി. എന്തൊക്കെ തന്നെ അല്ലടി, എന്നപ്പോൾ പ്രസവത്തിന് കൊണ്ടുവരുന്നില്ലേ?
ഇൻഷാ അല്ലാ അടുത്ത വ്യാഴാഴ്ച അതാണ് ഉസ്താദ് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ നല്ല ദിവസമൊക്കെ തന്നെയാണല്ലോ, പിന്നെ നല്ലൊരു മാസമല്ലേ. ഏതായാലും അത് വൈകാതെ അങ്ങോട്ട് അധികം ദിവസമൊന്നും ഉണ്ടാവില്ല. എന്നാലും പേരിന് നടത്താൻ ഞാൻ മോശമല്ലേ, പോയിട്ട് അങ്ങോട്ട് പോന്നോട്ടെ, അതന്നെ നടക്കുള്ളൂ. ഇപ്പോൾ ഇവിടെ ആളില്ലാഞ്ഞാലും പറ്റൂലേ. ഇനിയിപ്പോൾ നുസിൻ്റെ കാര്യത്തിൽ കുറച്ച് ഇതല്ല, അടുത്ത മാസമൊക്കെ എന്തായാലും പ്രസവം ഉണ്ടാവും. ആയിക്കോട്ടെ, എന്നെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു തരും. ഇപ്പം എനിക്ക് പഴയ മാതിരി വയ്ക്കണില്ലേ, എന്തെങ്കിലും ഉള്ളി വലിച്ചാലും അതൊക്കെ കഴിയുന്നല്ലാതെ ഇരുന്നുകാണ്ടൊക്കെ എന്തെങ്കിലും ചെയ്യുന്നല്ലാതെ മറ്റേ പണിയൊന്നും എടുക്കാൻ ഇപ്പം എന്നെ കൊണ്ട് വയ്യ, എത്ര വയസ്സായി. അതൊന്നും വിഷയമില്ല, കാരണം നിങ്ങൾക്ക് ഏതായാലും പകരമായിട്ട് ഒരാളിവിടെ കിട്ടിയിരിക്കണല്ലോ. എടി ഞാൻ എൻ്റെ ഉള്ളി എന്തെങ്കിലും തൊലിച്ചു തരാൻ കൂടണോ? വേണ്ടമ്മ, നിങ്ങൾ പോയിക്കോളി. സ്നേഹത്തോടെ അതാ സമീറയുടെ ആ ഒരു വാക്കുകൾ. നിങ്ങളൊന്നും നിൽക്കണ്ട, കൈമലൊന്നും ആക്കണ്ടൊക്കെ ഞാൻ ചെയ്തോളാം. ആ ആയിക്കോട്ടെ എന്നാൽ. അങ്ങനെ ചായയും കടിയും കറിയുമായിട്ട് അതാ ജമീലത്താത്ത പോരുന്നു. മക്കളവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഉമ്മമ്മ നിങ്ങൾ അപ്പം കൊണ്ടുവന്നോ? ആ ഉണ്ട്, ദോശ ഉണ്ട്, കറിയുണ്ട്, ചായ ഉണ്ട്. നിങ്ങളമ്മാക്ക് ഉണ്ടാക്കാൻ മടിയാണല്ലോ, ഇത് ഇതാ കുടിച്ചോളി. കുട്ടികൾ സ്നേഹത്തോടെ ഉമ്മയുടെ അരികിലേക്ക് ഓടി വന്നു. അവർ തന്നെ വേഗം ഭക്ഷണം കഴിക്കുകയും ചെയ്തു. അതിൽ ഷെറീനയുടെ വാക്ക്, രണ്ടെണ്ണം എനിക്കും വെച്ചോളിട്ടോ. മരുമകളുടെ ആ ഒരു വാക്ക് കേട്ട് അമ്മായിമാക്ക് ദേഷ്യമാണ് വന്നത്. ഉണ്ടാക്കി തിന്നൂടെ, എല്ലാ സാധനവും വേണ്ട, അരിയും പൊടിയും ഒക്കെ ഉണ്ട്, ഉണ്ടാക്കാൻ മടിച്ചപ്പോൾ എന്താ കാട്ടണേ? ഉമ്മ എത്ര ഗ്യാസിന് ചിലവാണ്, വിറകാണ് ഇവിടെ ഇല്ല, പിന്നെ എങ്ങനെ ഉണ്ടാക്കല്? എന്നാലും കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണേ നമ്മൾ പിശുക്ക് കാണിക്കാൻ പാടില്ല. എവിടുക്കാ ഇതൊക്കെ ഉണ്ടാക്കണത്? കയ്യിൽ നല്ല പൈസ ഉണ്ടെന്നും പറയണേക്കാം. എങ്ങനെയൊക്കെയാ ആർക്കറിയാം, പഠിച്ചോ അറിയാം. അന്ന് നുസൈബയും സമീറയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും തൻ്റെ ബാഗിലുള്ള സംഭവം ഏൽപ്പിക്കണമല്ലോ. അവളുടെ മനസ്സിൽ സമാധാനമില്ലായിരുന്നു. അതെ, ആ റൂമിലെ അലമാരക്കകത്താണ്ട് വെച്ചതാണ് എല്ലാം കൂടി. അത് എന്താണെന്നോ ഏതാ അന്നൊരു നോട്ടം കണ്ടു എന്നല്ലാതെ പഠിച്ചോനെ നീ കാക്ക്, എങ്ങനെയെങ്കിലും അത് ഇവരോട് ചോദിക്കണം. ഉമ്മയുടെ മുമ്പിൽ നിന്ന് ഒരിക്കലും അത് തൽക്കാലം ചോദിക്കണ്ട. എന്തായാലും നുസിയോട് സാവധാനത്തിൽ ചോദിക്കാം. കാരണം നുസി അതിനനുസരിച്ച് പറയുള്ളൂ. എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അല്ലാ നോക്കട്ടെ. അന്ന് രണ്ടുപേരും സംസാരിച്ചിരിക്കുകയായിരുന്നു. നുസി, ആ എന്തേ ഇവിടെ ആരെങ്കിലും അന്ന് ജോലിക്കന്ന് വന്നിരുന്നു അല്ലേ? ആ ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങളോട് പറയാൻ റാഹില എന്ന് പേരുള്ള. അറിയാം. എന്നിട്ട് എന്താ ഇവർ വേഗം പോയത്? ഒരാഴ്ച ആയപ്പോൾ തന്നെ അവർ പോന്നല്ലോ. ഇവിടെ നല്ല സുഖമായിരുന്നല്ലോ, എന്നിട്ടും എന്താ അവർ പോന്നത്? അവർ പോയി, എന്താ ചെയ്യുക. പക്ഷേ ഷാമോൻക്ക് ഇപ്പോൾ വീട്ടിക്ക് വേലക്കാരത്തിയെ നിർത്തുക എന്നുള്ളതിൽ വലിയൊരു ഇഷ്ടമില്ലാത്തതിന് കാരണം കൂടി ഉണ്ട്.
അതെന്തേ? അല്ല, ഞങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ് വന്നത്. ഉമ്മ പോലും അറിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഉമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ എന്തെങ്കിലും വിചാരിക്കും വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ഞാനും എൻ്റെ ഇക്കാക്കയും ഇത് രഹസ്യമാക്കി വെച്ചേക്കാണ്. സത്യമായിട്ടും എൻ്റെ ഭർത്താവ് വളരെയധികം വിഷമത്തിലാണ്. ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ് വന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഭർത്താവിന് ഇപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ നല്ല പേടിയാണ് ആരെങ്കിലും നിർത്തുന്നത്. അതൊക്കെയാണ് കേട്ടോ നിങ്ങളോടൊന്നും വല്ലാതെ. ഏയ് അതൊന്നും സാരമില്ല. അല്ല, നിങ്ങളുടെ ഉമ്മയുടെ എന്താണ് നഷ്ടപ്പെട്ടത് ശരിക്ക്? ഉമ്മയുടെ ഒരുപാട് പഴയ കാലത്ത് നഷ്ടപ്പെട്ട, അതായത് പഴയ കാലത്ത് ഉണ്ടാക്കി കൊടുത്ത ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. സത്യമായിട്ടും കേസ് കൊടുത്തില്ലേ? കേസൊന്നും കൊടുത്തിട്ടില്ല. ഒരു തങ്ങളടുത്ത് പോയി പറഞ്ഞു, തങ്ങൾ കെട്ടുമെന്നും പറഞ്ഞു. പിന്നെ ഇനി കേസ് കൊടുത്താൽ പോലീസുമാർ വരില്ല, ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആകുമ്പോഴേ ഉമ്മ എല്ലാം അറിയും. അതുകൊണ്ട് ഉമ്മ അറിയരുത് എന്നുള്ള രീതിയിലാണ് എൻ്റെ ഭർത്താവിന് അതിനുശേഷം തന്നെ വല്ലാത്തൊരു പ്രയാസമാണ്, അദ്ദേഹത്തിന് വല്ലാത്തൊരു വിഷമമാണ്. അദ്ദേഹം എല്ലാം കൊണ്ടും ഭയങ്കര പിന്നോക്കമായിരിക്കണം എല്ലാ കാര്യത്തിലും. ആ പഴയ ഉഷാറും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ഭാരം പേറിയിട്ടാണ് എൻ്റെ ഭർത്താവ് നടക്കുന്നത്. അതുകൊണ്ട് പഠിച്ചോനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നുള്ള പേടിയുണ്ട്. എല്ലാം കൂടിയും ആലോചിച്ച് നോക്കുമ്പോൾ ഒരിടങ്ങാറാണ് എനിക്ക്. എൻ്റെ പ്രസവമാണെങ്കിൽ അടുത്ത് നിൽക്കുകയാണ്. പക്ഷേ എൻ്റെ ഭർത്താവ് ഇങ്ങനെയല്ലായിരുന്നു. എൻ്റെ ഭർത്താവ് വളരെ സ്മാർട്ടായിരുന്നു എല്ലാം കൊണ്ടും. എല്ലാം എൻ്റെ ഭർത്താവിന് നഷ്ടപ്പെട്ട പോലെയായി. അതിനുശേഷം മൊത്തത്തിലൊരു മൂഡ് ഓഫാണ്. അതാണ് ഞങ്ങൾക്ക് വേറെ ആരെങ്കിലും വീട്ടിൽ നിർത്താനൊക്കെ പേടി. ശരിക്കും അത് കേട്ട് സമീറക്ക് ഏറെക്കുറെ മനസ്സിലായി, അതെ, ഇവിടെ നിന്നിരുന്ന എൻ്റെ നാത്തൂൻ, അതെ, അവളായിരിക്കും ഇതൊപ്പിച്ചത്. അവരുടെ കഴുത്തിൽ കണ്ടിരുന്ന ആ മാലകൾ, സ്വർണ്ണമാലകൾ, അതെല്ലാം ഇവർ കൊടുത്തു വാങ്ങിയതായിരിക്കും. പഠിച്ചോനെ, എൻ്റെ കൈകളിലുണ്ട്. ഞാനിതെങ്ങനെ അവരെ ഏൽപ്പിക്കും? ഒരു പക്ഷെ എന്നെ തെറ്റിദ്ധരിക്കുമോ? എനിക്കറിയുന്നില്ല. എന്നാൽ ആ സമയം സമീറ പറയുന്നു, പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം നൽകുമെന്നാണല്ലോ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കണ്ടിട്ടുണ്ട്, ഉത്തരം കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിച്ചാൽ മതി. നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാം റെഡിയാവും. ഷമ്മാസിനോട് നല്ല രീതിയിൽ നിങ്ങൾ കാര്യങ്ങളൊന്ന് പറയണം. എല്ലാ എല്ലാം അള്ളാഹു തിരിച്ചു തന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ പറയണം. പറയൂലേ? ഞാൻ പറഞ്ഞാൽ അത് സമീറത്ത നിങ്ങൾ പറയുന്നത് അതെ, ഞാൻ പറയുന്നത് യഥാർത്ഥമാണ്. ഉമ്മ അറിയാതെ നിങ്ങൾക്കത് കിട്ടണമെന്നല്ല ആഗ്രഹം. ഇൻഷാ അള്ളാഹ് അത് അള്ളാഹു സുബ്ഹാനഹു വതആല തിരിച്ചു തന്നിരിക്കുന്നു. സത്യം പറഞ്ഞാൽ നുസൈബക്ക് എന്ത് ചെയ്യണമെന്നായിപ്പോയി. ആ നിമിഷം തന്നെ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ വിളിക്കണമെന്ന് തോന്നി. അതെ, വിളിക്കൊന്നും വേണ്ട, വന്നിട്ട് പറഞ്ഞാൽ മതി. ഞാൻ അള്ളാഹു ആയിട്ടാണ് എൻ്റെ കണ്ണിലത് കാണിച്ചെന്നത്. അല്ല, എന്ത് നിങ്ങൾ പറയുന്നത് സത്യമാണോ? പടച്ച റബ്ബ് സത്യം. സമീറ നുസൈബയോട് കാര്യങ്ങൾ പറയുന്നു. അല്ലാ, എന്നാ ഞാൻ പറയട്ടെ? ഇപ്പം പറയണ്ട, ഇന്ന് രാത്രി നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവ് വന്നിട്ട് നിങ്ങൾ പറയണം. അത് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുകൂടി ഒന്ന് പറയുവാൻ പറയണം. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. അന്ന് രാത്രി ഷമ്മാസ് വന്നപ്പോൾ തന്നെ വളരെയധികം ദേഷ്യത്തിലാണ് വന്നത്. ഉമ്മ, സത്യം പറഞ്ഞാൽ വീട്ടിലുള്ള തറവാട്ടിലുള്ള മുഴുവൻ സ്വത്തും ഏത് നിമിഷങ്ങൾക്കോ നഷ്ടപ്പെടും എന്നുള്ള ഒരു കാര്യമായിരുന്നു അവരുടെ മനസ്സിൽ. ഉമ്മ, ആ എന്താ മോനെ? ഉമ്മ, ഒരു വേലക്കാരും ഒരു പാർപ്പേരത്തിയും ഇവിടെ വേണ്ട, നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ പറഞ്ഞയച്ചോണം. എന്താ എൻ്റെ പൊന്നു മോനെ ഈ പറയണത്? ആ കുട്ടീൻ്റെ ഒരു അനക്കിപ്പം എന്താ നിർബ ഒച്ച ഇത് അനക്ക് എന്താ എന്തിൻ്റെ കേടാ അനക്ക്? ഏ കുറേ നല്ലത് നല്ലത് വെച്ചു ഇപ്പം ഇത് ഓനോ ഓന് തല തിരിഞ്ഞോരോ സ്വഭാവം. ഉമ്മ പറ്റില്ല ഉമ്മ, നമുക്ക് വലിയ നഷ്ടം, നമ്മുടെ പുത്തൻ വീട് തറവാട് വരെ വിൽക്കേണ്ടി വരും. ഷമ്മാസ അടങ്ങി അവിടെ പോയിരുന്ന എന്താന്നില്ലേ, ഓനക്ക് എന്തിൻ്റെ കേടാവോ, എന്താ കേ കയറി കൂടിയാവോ ഓൻ്റെ മേത്ത് വന്നപ്പോഴേ അങ്ങനെ. എയർപോർട്ടിൽ നിന്നൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഓനങ്ങോട്ട് ഓൻ്റെ മുഖം അങ്ങോട്ട് ആ തെളിവില്ല, ഓൻ എന്തൊക്കെയോ മനസ്സിനുള്ളിൽ ഒരു പിടി ഭാരം വെച്ച് നടക്കുകയാണ്. എന്താ ഇത് തുറന്ന് പറയണമില്ല. ഇപ്പം ഓളെ പറഞ്ഞേക്കണല്ലോ, ഓൻ പറഞ്ഞ് കേട്ടില്ലേ? ഉമ്മ പറഞ്ഞേച്ചേ മതിയാവൂ, അവളെ പറഞ്ഞേക്കണം. ഉമ്മ, ഉമ്മാൻ്റെ കാല് ഞാൻ പിടിക്കുക. എൻ്റെ ഉമ്മ, എന്താ എൻ്റെ ഷമ്മാസേ അനക്ക് എന്തിൻ്റെ കേടാ? എന്നാൽ സമീറ അത് കേട്ടു. ഷമ്മാസിൻ്റെ ആ വാക്കുകൾ രാവിലെ തന്നെ പറഞ്ഞേക്കണം, ഇനി ഇവിടെ നിൽക്കാൻ നിർത്താൻ പാടില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അല്ലാ, ഈ പുത്തൻ വീട്ടിൽ നീ എനിക്ക് അഭയം തന്നിരുന്നു, പക്ഷേ അള്ളാഹുവിൻ്റെ വിധിയില്ല, അതെ എന്നെ ഇവിടുന്ന് പുറത്താക്കപ്പെടുകയാണ്. പിറ്റേന്ന് സുബഹിക്ക് തന്നെ അവൾ നിസ്കാരം കഴിഞ്ഞ് അതാ അവളുടെ ബാഗുമെടുത്ത് ഇറങ്ങുവാൻ നിൽക്കുകയാണ്. നുസൈബ നിസ്കരിച്ചിരിക്കുമ്പോൾ നുസൈബയുടെ അരികിലേക്ക് അവൻ അവൾ ചെന്നു. ഷമ്മാസ് പള്ളിയിൽ പോയിട്ടുണ്ട്. നുസി, ആ സമീറത്ത എന്താ മാറ്റിയിട്ട്? ഞാൻ പോവാണ് മോളെ, എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ കഴിയൂല. ഞാൻ ഇനിയും ഇവിടെ നിന്നാൽ എനിക്ക് എല്ലാവരും എന്നെ വെറുക്കാനടി, എനിക്കറിയില്ല, എനിക്ക് കഴിയില്ല ഇവിടെ നിൽക്കാൻ. ഞാൻ പോവാണ് മോളെ, എനിക്ക് കിട്ടിയത് ഞാൻ നിങ്ങളുടെ കൈകളിൽ വിശ്വസ്തമായി ഏൽപ്പിക്കാണ്. ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളൂ. ഇതാ നുസൈബയുടെ റൂമിലേക്ക് ആ ഒരു വലിയ കിഴി സ്വർണ്ണാഭരണം അതാ തൻ്റെ ബാഗിൽ നിന്നെടുത്ത് അവിടെ ഏൽപ്പിക്കുന്നു. ഇതെവിടെ വെക്കേണ്ടത്? നുസൈബ ഞെട്ടിപ്പോയി. അല്ലോ സമീർത്ത, നിങ്ങളെന്താ പോവാണോ? അതെ മോളെ പോട്ടെ, ഷമ്മാസ് വരുമ്പോൾ തന്നെ ഞാൻ പോവാ, എന്നെ ആർക്കും ഇഷ്ടമല്ലടി, ഞാൻ പോവാ. അപ്പോൾ തന്നെ അതാ അതെടുത്ത് ഇവിടെ വെക്കട്ടെ. അല്ല, ആ കട്ടിൻ്റെ ചോട്ടിലേക്ക് വെച്ചോളൂ, എനിക്ക് പേടിയാണ്. ആ എന്ന് ഞാൻ പോട്ടെ മോളെ.
ഉമ്മയോട് പോലും യാത്ര പറയാൻ നിൽക്കുന്നില്ല, ഉമ്മ വിടില്ല. അതുകൊണ്ട് തന്നെ അവൾ അവളോട് മാത്രം പറഞ്ഞ് അവൾ പതുക്കെ പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് പടിയിറങ്ങി പോകുന്നു. നിറയുന്ന മിഴികളോടെ വിതുമ്പുന്ന ചുണ്ടുകളോടെ, ഉം അല്ലാ നീ പൊറുക്ക്, പാവം ഉമ്മയോട് എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല, അല്ലാ നീ പൊറുക്കല്ല, ആ ഉമ്മ എന്നെ വിളിക്കുമായിരിക്കും, ഞാൻ എങ്ങോട്ട് റബ്ബ് പോകും എനിക്കറിയുന്നില്ല, ഞാൻ പോവുകയാണ്. അവൾ അവളുടെ അവശേഷിച്ച ഡ്രസ്സുമായി അതാ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്, എങ്ങോട്ടെന്നില്ലാതെ നടന്ന് നടന്ന്. ഷമ്മാസ് പള്ളിയിൽ നിന്ന് വരുന്നു. പോകുമ്പോൾ ഒരു സ്ത്രീ അങ്ങോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അവനൊന്നും ശ്രദ്ധിച്ചില്ല. അവൻ വേഗം വീട്ടിലേക്ക് വന്നു. കാരണം അവനാകെ ടെൻഷനിലാണ്. ഇന്നാണ് ഷോപ്പ് കീ കൈമാറുന്ന ദിവസം, ഇന്നാണ്, ഇന്ന് ലാസ്റ്റ് ഡേറ്റാണ്, ഇന്ന് മുഴുവനായിട്ട് ഞാൻ ഒഴിഞ്ഞു കൊടുക്കണം, ഇനി എൻ്റേതല്ല ഒന്നും, പണമെല്ലാം ഇന്ന് ലഭിക്കും. സമീറ കണ്ണീരോടെ നടന്നു പോയിക്കൊണ്ടിരുന്നു. പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് അവൾ പടിയിറങ്ങി. ഷമ്മാസ് അതാ വരുന്നു. അന്ന് സമീറ അതാ ഉമ്മാക്ക് വേണ്ടി ആ ചായ ഉമ്മയുടെ നിസ്കരിക്കുന്ന റൂമിനരികിൽ കൊണ്ടുവന്ന് വെച്ചു. ഉമ്മ നിസ്കരിക്കുകയായിരുന്നു. ഉമ്മ ആ ചായയൊക്കെ കുടിച്ചു ദിക്റുകളിലും സലാത്തിലും മുഴുകിക്കൊണ്ടിരുന്നു. ഉമ്മ അറിഞ്ഞില്ല സമീറ അവിടെ നിന്ന് പോയത് കണ്ണീരോടെ. അതെ, ഷമ്മാസും ഉമ്മയും തമ്മിലുള്ള ആ സംഭാഷണം അവൾ കേട്ടത് കൊണ്ട് തന്നെ ഇനിയും റബ്ബേ ഇവിടെ നിന്നാൽ ശരിയാവില്ല, എന്നെല്ലാവരും വെറുക്കപ്പെടുകയാണ് എന്നുള്ള രീതിയിൽ അവൾക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ എന്നെക്കൊണ്ട് ഇനി ആർക്കും ഒരു ശല്യം ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് അവൾ ഇറങ്ങിപ്പോയത്. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.